എനിക്ക് സ്വത്തും മുതലില്ല സാറേ.
ആ,
ഇങ്ങനെ പേമാരി വന്നിട്ട് അടുക്കി കൊണ്ടുവന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടില്ല.
അല്ല,
രണ്ടാളും ചിതാഭസ്മം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, മൂന്നാളത്. ഈ വയ്യാത്ത അച്ഛനെയും കൊണ്ട് ഞാൻ എങ്ങനെയാ പോകുക?
വിഷമിക്കരുത് കേട്ടോ,
എന്റെ
കരയല്ല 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 കേട്ടോ.
കരയല്ലേ, സാരില്ല, നമുക്കിതെല്ലാം ഒരു വിധിയാണ്, കരയല്ലേ.
കരയില്ലാതെ വേറെ എന്താ ചെയ്യാ?
അതെ,
എനിക്ക് സ്വത്തും മുതലില്ല സാറേ.
അതെ,
ഈ നാല് മക്കളും അവരെ മക്കളും തന്നെയുള്ളൂ.
സാരില്ല, എന്താ ചെയ്യാ,
എന്റെ സ്വത്താണ്,
വിഷമിക്കല്ലേ.
വിഷമിക്കണ്ട, ദൈവം എന്താ പറയാ, ഒന്ന്
എന്റെ സ്വത്താണ്.
നമുക്കിതെല്ലാം അനുഭവിക്കണമെന്നൊരു യോഗമുണ്ട്, അത് അനുഭവിച്ച് തന്നെ പോകണ്ടേ.
നഷ്ടപ്പെട്ടാല് വേറതൊന്ന് തരും.
നമ്മൾ അവിടുന്ന് ചോദിച്ചു വന്ന വരം അത് നിറവേറ്റി പോകണം.
അതന്നെ, ഇങ്ങനെ പേമാരി വന്നിട്ട് അടുക്കി കൊണ്ടുവന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടില്ല.
അല്ല, സാരില്ല, സാരില്ല,
മഴ പെയ്തിട്ട് പോണത് പോട്ടെ, ഇങ്ങനെ ദുരന്തം ഞങ്ങൾ അനുഭവിച്ചിട്ടില്ല.
അല്ലല്ല, സാരില്ല കേട്ടോ, സാരില്ല.
രണ്ടാളും ചിതാഭസ്മം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, മൂന്നാളത് ഇവിടെ തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് വേറെ കൊണ്ടുപോകാൻ സ്ഥലമില്ല.
അയ്യോ, വേണ്ട, വേണ്ട, കരയല്ലേ, കരയല്ലേ.
ഇതാക്കിയാ മതി. അവരാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ.
പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാം, നമുക്കത് മാത്രം മതി, മതി കേട്ടോ, മാത്രമേ മതി.
ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുക, അത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
കരയരുത്.
ഒരച്ഛനുള്ളത് അച്ഛനുള്ളത് സുഖമില്ലാത്ത അച്ഛൻ ഞാൻ കൊണ്ട് അമ്മ നിങ്ങൾ വരീ പറഞ്ഞിട്ട് ഞങ്ങളെ വിളിച്ചതാണ്.
ആണല്ലേ?
എനിക്ക് ഈ കണ്ണീരുണ്ടായില്ല, ഞാനും പോയിട്ടുണ്ടാവും അവരെ പോകും.
സാരില്ല, സാരില്ല, വിഷമിക്കല്ലേ കേട്ടോ, വിഷമിക്കല്ലേ.
എനിക്ക് വരുന്നില്ല സങ്കടം കൊണ്ട്
ഭക്ഷണം മരുന്നൊക്കെ കഴിക്കുന്നില്ലമ്മ കേട്ടോ.
കൊറേ
ടെൻഷൻ ആവണ്ട, നമ്മുടെ മനോബലമാണ് ഏറ്റവും വലുത് കേട്ടോ.
നമ്മൾ ധൈര്യമായിട്ട് ഇനി ഇരിക്കുക.
ധൈര്യപ്പെട്ടിരിക്കുക. പോയത് പോയി, ഇനി നമ്മള്
നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് ഒരു കാര്യമില്ലല്ലോ. നമ്മളെക്കൊണ്ട് തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ലല്ലോ.
കാര്യമില്ല.
കഴിയുമോ?
എനിക്കൊന്നും
ഇല്ല. നിങ്ങൾ വിഷമിക്കരുത് കേട്ടോ,
തോണയായിട്ട് അവരുണ്ടായാ മതിയായിരുന്നു.
കരയരുത്.
ഭക്ഷണമൊക്കെ കറക്റ്റ് കഴിക്കുക. അവർ മെഡിസിനും ഗുളികയും കാര്യങ്ങളൊക്കെ തരുമ്പോൾ അതെല്ലാം കറക്റ്റ് കഴിക്കുക കേട്ടോ. നമ്മൾ മനസ്സിനെ ബലപ്പെടുത്തുക കേട്ടോ.
എല്ലാ സൂക്കേടും ഉണ്ട് എൻ്റെ കുട്ടിക്ക്. എൻ്റെ കുട്ടി പറയും, നിങ്ങൾ സുഖമില്ലാത്ത അവിടെ അവിടെ ഇരിക്കണ്ട, അങ്ങോട്ട് വരും. ഞാൻ പോയില്ല ഒരു ദിവസം കൂടി ഇരിക്കാൻ. എനിക്ക് അതാണ് വിഷമം. എൻ്റെ മകളൊക്കെ പോയി. ഈ വയ്യാത്ത അച്ഛനെയും കൊണ്ട് ഞാൻ എങ്ങനെയാ പോകുക?
വേണ്ട, വേണ്ട, നമുക്ക് കരയണ്ട.
ഈ വയ്യാത്ത അച്ഛനെയും കൊണ്ട് അവിടെ പോകാൻ പറ്റൂല.
നിങ്ങൾ കരഞ്ഞ ആരോഗ്യം കളയണ്ട.
ബാത്റൂമിൽ കൊണ്ടുപോയി ഞങ്ങൾ രണ്ടാളും ഒറ്റയ്ക്കാവും മറ്റും ഞങ്ങൾ പോയിട്ടില്ല.
ആ,
സാരമില്ല, ദൈവം രക്ഷിച്ചില്ലേ അവിടുന്ന്, അതിന് ദൈവത്തോട് നന്ദി പറയേ കേട്ടോ.
സാരില്ല,
നമ്മൾ
കരയണ്ട കേട്ടോ, കരയണ്ട, നിങ്ങൾ കരയരുത്.
കരയണ്ട അമ്മേ, മതി കേട്ടോ, മതി മതി മതി. മനസ്സിനെ ബലപ്പെടുത്ത് കേട്ടോ. മൂന്ന് പേരുടെ ചിതാഭസ്മം കൊണ്ടുവച്ചേക്കാണെന്ന്.
ആണോ?
മോളതും മരുവൻ്റെതും മകളതും.
സാരില്ല, സാരില്ല, നമുക്കത് സമയം കിട്ടുമ്പോൾ കൊണ്ടുപോയിട്ട്.
ഇപ്പൊ ജിഷ്ണുവിനെ കണ്ടില്ലേ സാറ്? ജിഷ്ണുവിനെ കണ്ടില്ലേ?
ഓ
ആ ജിഷ്ണുവിൻ്റെ അച്ഛനെയും അമ്മേനെയും പെങ്ങളുമാണ്. ആകെ ഒരു പെങ്ങളേ ഉള്ളൂ സാറേ.
ആ ആ ആ സാരില്ല, നമുക്കത് കൊണ്ടുപോയിട്ട് ഒതുക്കാം.
ഒഴുക്കണം.
സാരില്ല, ക്ഷമിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നമുക്കിങ്ങനെ ഒക്കെ ജീവിക്കണമെന്ന് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. സന്തോഷിക്കുക, എന്താ ചെയ്യുക? ദുഃഖം കൈവെടിയെ, കരച്ചിൽ വേണ്ട. നമ്മളിനി ജീവിക്കണം. നമുക്ക് ജീവിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ജീവിച്ച് തീർക്കണ്ടേ, കരയണ്ട.
ശരി കേട്ടമ്മേ, കേട്ടോ.
അവർ കൊണ്ടുവന്ന് തരുന്ന സാധനങ്ങളെ എൻ്റെ ഇഷ്ടം.
അതെ
ഒരു നല്ല നോക്ക്
ശരി എന്നാ ഞങ്ങൾ പോട്ടെ അമ്മേ.
ശരി, പോട്ടെ, വരാം, ഇനിയും വരാം കേട്ടോ, ഇനിയും വരാം.
നിങ്ങൾ ആരോഗ്യത്തോടെ ഇരിക്കണ്ടല്ലോ.
ഓ, കരഞ്ഞ അസുഖം വരും, അതുപോലെ മനസ്സിന് ധൈര്യം ഉണ്ടാവും കേട്ടോ. നിങ്ങളാണ് ഞങ്ങളുടെയൊക്കെ ധൈര്യശക്തി ഉള്ള മക്കളെ, ഇനി ശേഷിക്കുന്നവരെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നിങ്ങളാണ് കേട്ടോ. ഇരിക്കേ വേണം കേട്ടോ.